ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായ കിച്ചൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും പ്രെയർ റൂമിന് തൊട്ടടുത്തായിട്ടാട്ടോ കിച്ചൻ്റെ ഡോറ് വരുന്നത്. പ്രെയർ റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഡോറാണ് ഈ ഒരു കിച്ചണിന് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലിലെ ഹാൻഡിലാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിലോട്ടൊരു ഓപ്പൺ ആക്സസ് ഏരിയ നൽകിയിട്ടുണ്ട്. വുഡിൻ്റെ ഫ്രെയിമും കൂടെ ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു kitchen ഓപ്പൺ ചെയ്ത് അതിവിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പും ഫ്രിഡ്ജും ഓവണും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. വുഡ്, ലൈറ്റ് ചിക്കു വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ കബോർഡെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമെല്ലാം ലെങ്ത്തിലായിട്ടാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്നത്. ആ ഒരു സൈഡിൽ നിന്നാണ് ഹാളിലേക്കുള്ള ഓപ്പൺ ആക്സസ് ഏരിയ വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഈ ഒരു കിച്ചണിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കും കൂടെ കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ കളറിലുള്ള സിങ്കാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു ടേപ്പും ആ ഒരു കളറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞിട്ട് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനുള്ള ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഫുൾ ബോഡി ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. കിച്ചണിൽ വോള് മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. ഒരു ക്രീം ഷെയ്ഡിലുള്ള ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് fridge, modular kitchen, breakfast table എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വിറകടുപ്പും ഓവണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും സ്ലാബ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഓവണുള്ള ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗമെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെ വിറകിടുന്ന ഭാഗവും കബോർഡ് ചെയ്തിട്ടുണ്ട്. ചിമ്മിണിയോട് കൂടിയിട്ടാട്ടോ ഈ ഒരു വിറകടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കിച്ചണിൽ ടൈലിൻ്റെ എൻഡിലായിട്ട് വരുന്ന ഭാഗം വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. വുഡ് കളറിൽ വരുന്ന ബ്ലിൻസ് ആണ് ഇവിടെ കിച്ചണിൽ കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ടൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുള്ളത്.
ക്രോക്കറി ഷെൽഫിന് തൊട്ടടുത്തായിട്ടാണ് ഓവണുള്ള ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴെയുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് പ്ലെയിൻ ട്രേ ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പ്ലേറ്റ് ട്രേ ഒക്കെ വെച്ച് ഇതിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓരോ കബോർഡും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും നമുക്ക് പറയാൻ പറ്റും ഓരോ കബോർഡും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ full video hometour ഇൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലുള്ള കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് വരുന്ന ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയായിട്ട് തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് മോഡുലാർ കിച്ചൻ്റെ ഗ്യാസിൻ്റെ പൈപ്പും കൂടെ വരുന്നത്. ഇവിടെയായിട്ടാണ് സ്പൂൺ ട്രേ, കട്ട്ലറി എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വ്യത്യസ്തമായ ഡിസൈനിലുള്ള പാത്രങ്ങളായാലും സ്പൂണുകളായാലും ഒക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരിവിടുത്തെ സ്പൂണും ഒക്കെ ഓൺലൈനായിട്ടാട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കബോർഡെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള കബോർഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു സ്റ്റോർ റൂമിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയുള്ള കബോർഡ്സ് കൂടാതെ അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കബോർഡെല്ലാം ലെങ്ത്തിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തും ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെ ആയിട്ടും ബ്ലിൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത് വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ്. വുഡിലാണ് ആ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അവിടെ ഒരു വരാന്ത പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.